വ്യാജരേഖ ചമച്ച് കേരളത്തിൽ കാലങ്ങളായി താമസിക്കുന്ന ബംഗ്ലാദേശി ദമ്പതികളെ പിടികൂടിയ പോലീസ് ഞെട്ടി. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഭൂമിയടക്കമുണ്ട് അവർക്ക് എന്നതാണ് പോലീസിനെ ഞെട്ടിച്ച കാര്യങ്ങൾ. എറണാകുളം ഞാറയ്ക്കലിൽ നിന്ന് വെള്ളിയാഴ്ച പോലീസ് പിടികൂടിയ ബംഗ്ലാദേശി ദമ്പതികളായ ദശരഥ് ബാനർജി, ഭാര്യ മാരി ബീബി എന്നിവർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പറവൂർ വടക്കേ മേത്തറ ഭാഗത്ത് സ്ഥലം വാങ്ങി രജിസ്റ്റർ ചെയ്ത് താമസിക്കുകയായിരുന്നു. ഓടശ്ശേരി വീട് എന്ന വീട്ടുപേരിൽ ടിൻ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച വീട്ടിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഇവർ കേരളത്തിൽ ഭൂമി വാങ്ങുന്നതിലേക്ക് ഉൾപ്പെടെ എത്തിയത് എങ്ങനെയാണെന്ന് വിശദമായി അന്വേഷിക്കുകയാണിപ്പോൾ. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്. ഇവരിൽ നിന്ന് കേരളത്തിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനത്തിന്റെ RC ബുക്കിന്റെ പകർപ്പ്, വാർഡ് മെമ്പർ നൽകിയ സാക്ഷ്യപത്രം എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി എറണാകുളം റൂറൽ ജില്ലയിൽ നിന്ന് ഈ വർഷം മാത്രം ഇതുവരെ 37 ബംഗ്ലാദേശികൾ പിടിയിലായിട്ടുണ്ട്. വ്യാജമായ ആധാർ കാർഡ് നിർമ്മിച്ചാണ് ഇവരുടെ വരവ്. ഇതിനായി ബംഗ്ലാദേശിൽ ഏജന്റുമാർ ഉണ്ടെന്നാണ് പിടിയിലായവർ പോലീസിന് നൽകിയ മൊഴി. കൂടുതൽ കൂലി ലഭിക്കുമെന്ന കാരണത്താലാണ് മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിൽ നിന്നും കൂട്ടമായി അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലെത്തുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് മുമ്പ് നാടുകടത്തപ്പെട്ടവർ ധാക്കയിൽ നിന്ന് കൊൽക്കത്തയിലേക്കും അവിടെ നിന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കും നുഴഞ്ഞു കയറുന്നുണ്ടെന്ന റിപ്പോർട്ട് മുമ്പ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ വിവരങ്ങൾ ശേഖരിച്ച് രജിസ്ട്രേഷൻ ഉൾപ്പെടെ നടത്തുന്ന പ്രക്രിയ മുമ്പ് നടത്തിയിരുന്നു. എന്നാൽ ഓരോ ദിവസവും ആളുകൾ കേരളത്തിലേക്ക് എത്തുന്നതോടെ രജിസ്ട്രേഷൻ പദ്ധതി പാളിയ സ്ഥിതിയാണ്.